ചവിട്ടിൽ തെറിച്ചുപോയ മഹി പിടഞ്ഞെണീക്കാൻ ശ്രമിച്ചെങ്കിലും മദ്യം തലയ്ക്ക് പിടിച്ചതിനാൽ എഴുന്നേൽക്കാൻ പറ്റാതെ വേച്ചു അവിടെ തന്നെ വീണു. തന്നെ അടിക്കാനായി നിന്ന ആൾക്ക് എന്ത് പറ്റിയെന്ന് ഇറുക്കിയടച്ച മിഴികൾ തുറന്ന് നോക്കിയ ഗൗരി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. വീണ് കിടക്കുന്നിടത്തു നിന്നും വലിച്ചു പൊക്കി മഹിയേട്ടനെ അടിക്കുന്ന ഒരാൾ. പുറംതിരിഞ്ഞു നിൽക്കുന്നതിനാൽ ആളെ മനസ്സിലാവുന്നില്ല. അടുത്തുള്ളവരാരും മഹിയേട്ടന്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് ഇങ്ങോട്ട് എത്തി നോക്കാറില്ല. പിന്നെ ഇതാരായിരിക്കും? അപ്പോഴേക്കും കരണത്ത് രണ്ട് പൊട്ടിക്കലും നാഭിക്കിട്ട് രണ്ട് തൊഴിയും കിട്ടിയതോടെ മഹിയുടെ ബോധം പോയിരുന്നു. അകത്തുനിന്നും കരഞ്ഞും കൊണ്ട് കുഞ്ഞ് ഇറങ്ങി വന്ന് ഗൗരിയെ കെട്ടിപ്പിടിച്ചു. കുഞ്ഞിന്റെ മുടിയിൽ തലോടുമ്പോഴും അവളുടെ കണ്ണുകൾ പുറംതിരിഞ്ഞു നിൽക്കുന്ന അയാളിലായിരുന്നു. ആരായിരിക്കും അത്? പുറംതിരിഞ്ഞു നിന്ന സിദ്ധു ഗൗരിയെ തിരിഞ്ഞു നോക്കാതെ മതിലിന്റെ അരികിലേക്ക് നീങ്ങി. അതേ, ഒന്ന് നിന്നേ, നിങ്ങളാരാ? സിദ്ധു ഗൗരിക്ക് മുഖം കൊടുക്കാതെ മതിലിന് മുകളിലൂടെ അപ്പുറത്തേക്ക് ചാടി. ഗൗരി പിന്നാലെ ചെന്ന് നോക്കിയെങ്കിലും അയാൾ ഇരുട്ടിൽ മറഞ്ഞു കഴിഞ്ഞിരുന്നു. ഹേമയുടെ ഉമ്മറത്തേക്ക് കയറിയ ആ രൂപം ഉമ്മറത്തൊരു മുറിക്കുള്ളിലേക്ക് കയറുന്നത് അവൾ വ്യക്തമായി കണ്ടു. നകുലനല്ലാതെന്ന് ഗൗരിക്ക് ഉറപ്പായിരുന്നു. ഹേമേച്ചിയുടെ വീട്ടിലെ താമസക്കാരിൽ ആരോ ഒരാൾ. തല്ലിൽ നിന്നും തൽക്കാല ശമനം കിട്ടിയെങ്കിലും ഇനി വരാൻ പോകുന്ന ഭീകരതയെക്കുറിച്ചോർത്തപ്പോൾ ഗൗരിയുടെ ഉള്ളം ഭയം കൊണ്ട് വിറച്ചു. ഗൗരി ഒരു വിധത്തിൽ മഹിയെ താങ്ങിപ്പിടിച്ച് മുറിയിലെത്തിച്ചു. അടുക്കളയിൽ ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതിയായിരുന്നു. ഒരുവിധമെല്ലാം തൂത്തുതുടച്ച് വൃത്തിയാക്കി മുറ്റത്ത് കിടന്നിരുന്ന പാത്രങ്ങളെടുത്ത് അതിലുണ്ടായിരുന്ന ഭക്ഷണശകലങ്ങളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചു. അടുക്കള വാതിൽ അടക്കുമ്പോൾ അറിയാതെ മിഴികൾ ഹേമയുടെ ഉമ്മറത്തേക്ക് പോയി. ഇരുട്ടിൽ മുങ്ങി നിൽക്കുന്ന ആ വീടിന്റെ ഉമ്മറത്തൂണിൽ ചാരി ഒരു രൂപം നിൽക്കുന്നുണ്ടെന്നും നിലാവിന്റെ അരണ്ട വെളിച്ചത്തിൽ അവൾക്ക് തോന്നി. ആരായിരിക്കും അത്? എന്തിനായിരിക്കും അയാൾ ഞങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നത്? എന്തായിരിക്കും അയാളുടെ ഉദ്ദേശം? ഒരായിരം ചോദ്യങ്ങൾ അവളുടെ ഉള്ളിൽ നുരഞ്ഞു പൊന്തി. പതുക്കെ വാതിലടച്ച് അവൾ അകത്തേക്ക് ചെന്നു. രണ്ട് മക്കളും പായയിൽ കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു. മെല്ലെ അവർക്കടുത്തേക്ക് ചായുമ്പോൾ എന്തിനാണ് ഈ ജീവിതമെന്നും ഒരു വേള അവൾ ചിന്തിച്ചു. തനിക്ക് ജീവിതം നേടിത്തന്ന അമ്മയാണ് ഇന്നവളുടെ ഏറ്റവും വലിയ ശത്രു. ചെറുതിലെ അച്ഛൻ മരിച്ചപ്പോൾ തനിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച അമ്മയുടെ വാക്കുകളെ ധിക്കരിക്കാൻ കഴിയാതെ പോയതാണ് തന്റെ ഏറ്റവും വലിയ തോൽവി. ചിന്തകൾക്കൊടുവിൽ എപ്പോഴോ ഗാഢമായ ഉറക്കത്തിലേക്ക് അവൾ വഴുതി വീണു. എന്തൊക്കെയോ തട്ടിമറിയുന്ന ഒച്ച കേട്ടാണ് ഗൗരി കണ്ണു തുറന്നത്. പുറത്ത് നന്നായി വെളിച്ചം പരന്നിരുന്ന ശരീരത്തിനും മനസ്സിന്റെയും ക്ഷീണം കാരണത്താൽ ആയിരിക്കും ഇങ്ങനെ ബോധമില്ലാതെ ഉറങ്ങിപ്പോയതെന്നും അവൾക്ക് തോന്നി. അവൾ മെല്ലെ എഴുന്നേറ്റ് മുടി വാരിക്കെട്ടി. വീണ്ടും എന്തോ തട്ടിമറിയുന്ന ശബ്ദം. അതിന്റെ ഉറവിടം അടുക്കളയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ എഴുന്നേറ്റ് മെല്ലെ ശബ്ദം കേട്ടിടത്തേക്ക് നടന്നു. അടുക്കള വാതിൽ മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. അവൾ വാതിലൂടെ ഉള്ളിലേക്ക് എത്തി നോക്കി.
സ്ലാബിനടിയിൽ എന്തോ തിരയുകയാണ് മഹി. എന്താ തിരയുന്നേ? അവൾ ഉള്ളിലേക്ക് കടന്നു ചോദിച്ചു. മഹി തല തിരിച്ചു അവളെ രൂക്ഷമായൊന്ന് നോക്കി. മെല്ലെ അവൾക്കരികിലേക്ക് നടന്നു ചെന്നു. ഇന്നലെ എന്നെ ഉറക്കിക്കിടത്തിയിട്ട് നിങ്ങൾ രണ്ടാളും ആഘോഷിക്കുകയായിരുന്നു വല്ലടി. എല്ലാം കഴിഞ്ഞ് എപ്പോഴാ അവൻ പോയത്? അവൻ മുരണ്ടു. എനിക്കറിയില്ല മഹിയേട്ടാ അതാരാണെന്ന്. എൻ്റെ മക്കളാണേ സത്യം. പാ പന്ന മോളെ, ഞാൻ വെറും പൊട്ടനാണെന്ന കരുതിയോ? മഹി ചുവരിനോട് ചേർത്ത് അവളുടെ ചിറിക്ക് കുത്തിപ്പിടിച്ചു. ഇന്നലെ നിനക്ക് കാശ് തന്നവനല്ലേ ഇന്നലെ രാത്രിയിൽ ഇവിടെ വന്നത്? എത്ര നാളായടി നിങ്ങളുടെ ഈ പറ്റുപരിപാടി തുടങ്ങിയിട്ട്? ഓരോ ചോദ്യത്തിനും ഓരോ ചോദ്യത്തിനും അവന്റെ വിരലുകൾ ഗൗരിയുടെ മുഖത്ത് മുറുകുന്നുണ്ടായിരുന്നു. അവൾ വേദന കൊണ്ട് പുളഞ്ഞു. നീ എന്താ കരുതിയത് എന്നെക്കുറിച്ച്? വല്ലവന്റെ എച്ചിൽ നിന്ന പട്ടിണിയാണ് ഞാനെന്നോ? നീ ഇതുവരെ കണ്ടതൊന്നുമല്ലേടി ഞാൻ എൻ്റെ ശരിക്കുള്ള മുഖം നീ കാണാനിരിക്കുന്നേ ഉള്ളൂ. മഹി സ്ലാബിനടിയിൽ നിന്നും വെട്ടുകത്തി വലിച്ചെടുത്തു. ഒരു ഉൾക്കിടിലം അവളിലൂടെ പാഞ്ഞുപോയി. സെക്കൻഡിന്റെ വേഗതയിൽ അടുക്കളയിൽ നിന്നും പുറത്തേക്കുള്ള വാതിൽ തുറന്ന് ഗൗരി പുറത്തേക്ക് കുതിച്ചു. തിടുക്കത്തിൽ സ്റ്റെപ്പിറങ്ങവേ എവിടെയോ കാൽ തട്ടിയവൾ മുറ്റത്തേക്ക് മറിഞ്ഞു വീണു. വീണകിടപ്പിൽ കൈത്തണ്ടയിലൂടെ തണുത്ത ലോഹം വന്നു തട്ടിയത് അവൾ അറിഞ്ഞു. ഒരു ആർത്തനാദം അവളുടെ തൊണ്ടയിൽ നിന്നും ഉയർന്നു പൊങ്ങി. മുന്നിൽ ചോര പരന്നൊഴുകുന്നത് കണ്ട് അവളുടെ മനസ്സ് അബോധാവസ്ഥയിലേക്ക് നീങ്ങാൻ തുടങ്ങി. ഓർമ്മ വരുമ്പോൾ അവൾ ഹോസ്പിറ്റലിലാണ്. കണ്ണു തുറന്നു നോക്കിയത് ഹേമയുടെ മുഖത്തായിരുന്നു. ഹേമേച്ചി, എൻ്റെ മക്കൾ. ഹേമ അവൾക്കരികിൽ ഇരുന്നു. മക്കൾ എൻ്റെ വീട്ടിലുണ്ട് ഗൗരി, പേടിക്കണ്ട. ശരി. ഗൗരി ഇടതു കൈയിലെ വേദനയിൽ നിന്നും പുളഞ്ഞു. കൈ അനക്കണ്ട, എട്ട് സ്റ്റിച്ചാണ്, നല്ല വേദനയുണ്ടാകും. നിന്റെ കരച്ചിൽ കേട്ട് ഞങ്ങൾ ഓടി വന്നില്ലായിരുന്നെങ്കിൽ സത്യമായും ആ ദുഷ്ടൻ നിന്നെ കൊന്നേനെ. എന്നിട്ട് മഹിയേട്ടൻ എവിടെ അമ്മച്ചി? ആരോ പോലീസിൽ വിവരം അറിയിച്ചു. അവര് വന്ന് തൂക്കിയെടുത്തോണ്ട് പോയി. നിന്റെ ബോധം തെളിഞ്ഞു എന്നറിഞ്ഞാൽ ഇങ്ങോട്ട് വരും അവർ നിന്റെ മൊഴിയെടുക്കാൻ. അവളുടെ മുഖത്ത് ഭയം നിഴലിക്കുന്നത് ഹേമ അറിഞ്ഞു. നീ എന്തിനാ മോളെ പേടിക്കുന്നേ? ഇതുവരെ അനുഭവിച്ചതെല്ലാം അങ്ങ് തുറന്നു പറഞ്ഞേക്ക്. മതി ഇനി അവന്റെ കൂടെയുള്ള ജീവിതം. ഗൗരി ഒന്നും പറഞ്ഞില്ല. ജനലിലൂടെ വിദൂരതയിലേക്ക് മിഴികൾ നട്ടു. മുറിയുടെ വാതിൽ തുറന്ന ശബ്ദം കേട്ടാണ് ഗൗരി വാതിൽക്കലേക്ക് നോക്കിയത്. വാതിൽ കടന്നു വരുന്ന അമ്മയെ കണ്ട് അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. ഗൗരിയുടെ മുഖം കണ്ടപ്പോഴേ ഹേമയ്ക്ക് മനസ്സിലായി അമ്മ വന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന്. നന്ദിനിയച്ചി വരൂ. ഹേമ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഡോക്ടർ എന്തു പറഞ്ഞു? എങ്ങനെയുണ്ട് എൻ്റെ കുഞ്ഞിന്? നന്ദിനി സങ്കടത്തോടെ ഗൗരിയുടെ മുടിയിൽ തലോടി. ഗൗരി വലതു കൈയാൽ അമ്മയുടെ കൈ തട്ടിക്കളഞ്ഞു. ഗൗരി, ഞാൻ വിളിച്ചിട്ടാ നന്ദിനി ചേച്ചി വന്നത്. വേണ്ടായിരുന്നു ഹേമേച്ചി.
മോളെ, നിനക്കിപ്പോൾ ഒരു സഹായം അത്യാവശ്യ. ഈ കൈയും വെച്ച് തനിച്ച് നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കുഞ്ഞോള് പാല് കുടിക്കുന്ന കുഞ്ഞാ. അതുകൊണ്ട് തന്നെ നീ എത്ര ദിവസം ഇവിടെ കിടക്കുന്നോ അത്രയും ദിവസം കുഞ്ഞോളും ഇവിടെ ഉണ്ടാകും. അമ്മയുമായുള്ള പിണക്കവും വാശിയുമെല്ലാം നമുക്ക് പിന്നീട് പറഞ്ഞു തീർക്കാം. ഇപ്പോ അതിന് പറ്റിയ സമയമല്ല. എനിക്ക് അധിക സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിനക്കറിയാലോ. വീട്ടിൽ ചെന്ന് ഞാൻ നകുലേട്ടന്റെ കയ്യിൽ കുഞ്ഞോളെ കൊടുത്തു വിടാം. ഉം. ഗൗരി ഹേമയുടെ മുഖത്തേക്ക് നോക്കി. വിഷമിക്കണ്ട, പോലീസ് വന്നാൽ നുണയൊന്നും പറയരുത് കേട്ടല്ലോ. ഹേമയുടെ വാക്കുകൾക്ക് മറുപടിയായി ഗൗരി പിന്നെയും മൂളി. പക്ഷേ ആ മൂളൽ നന്ദിനിയെ നോക്കിയായിരുന്നു. അവളുടെ നോട്ടത്തെ നേരിടാനാകാതെ അവൾ അവർ മുഖം തിരിച്ചു. രാത്രി ഞാൻ വരാൻ കേട്ടോ, അപ്പോൾ നമുക്ക് സംസാരിക്കാം. നന്ദിനിയുടെ പുറത്ത് തട്ടിക്കൊണ്ട് ഹേമ പുറത്തേക്ക് നടന്നു. വാതിൽക്കൽ എത്തിയതും ഹേമ ഒന്ന് നിന്നു. ഈ റൂമിനെ ലക്ഷ്യമാക്കി ഇടനാഴിയിലൂടെ നടന്നു വരുന്ന രണ്ട് പോലീസുകാർ. ഹേമ അവിടെ തന്നെ നിന്നു. ഇത് ഗൗരി കിടക്കുന്ന മുറിയല്ലേ? അവൾക്കടുത്തെത്തിയ പോലീസുകാരൻ ഒരാൾ ചോദിച്ചു. അതെ. നിങ്ങൾ ഗൗരിയുടെ ആരാ? അടുത്ത വീട്ടിലെയാണ്. ഗൗരിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നിങ്ങളാണോ? അതെ സാർ. ഇപ്പോൾ നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? വീട്ടിലേക്കാണ് സാർ. ഇവിടെ ഗൗരിയുടെ അമ്മ വന്നിട്ടുണ്ട്. നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യൂ. ഗൗരിയോട് സംസാരിച്ചതിന് ശേഷം ഞങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഒരു വിറയൽ ഹേമയുടെ ശരീരത്തിലൂടെ കടന്നുപോയി. പണ്ടും പോലീസ് എന്ന് കേട്ടാൽ പേടിയാണ്. കുറ്റം ചെയ്തവരല്ലേ പേടിക്കേണ്ടു എന്ന് മനസ്സ് പറയെങ്കിലും ആ കാക്കി കണ്ടാൽ എന്തോ ഉള്ളൊന്ന് പിടയും. ഹേമ അകത്തേക്ക് പോയ പോലീസുകാരെ നോക്കിയിട്ട് പുറത്തുള്ള ബെഞ്ചിലിരുന്നു. അമ്മയൊന്ന് പുറത്തിരിക്കൂ, ഞങ്ങൾ ഗൗരിയോടൊന്ന് സംസാരിക്കണം. എസ് ഐയുടെ നിർദ്ദേശം കിട്ടിയതും നന്ദിനി പുറത്തേക്ക് നടന്നു. പോലീസുകാരെ കണ്ട് ഗൗരി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്തിനാ എഴുന്നേൽക്കുന്നേ, കിടന്നോളൂ. അയാൾ ഒരു സ്റ്റൂൾ വലിച്ചിട്ടു അതിലിരുന്നു. ഞാൻ എസ് ഐ ശ്യാം സുന്ദർ. വന്നത് എന്തിനാണെന്ന് ഗൗരിക്ക് അറിയാലോ. എന്താണ് ഇന്നലെ സംഭവിച്ചത്? അങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണം എന്താണ്? ഗൗരി അയാളുടെ എല്ലാ ചോദ്യങ്ങൾക്കും സത്യസന്ധമായി മറുപടി പറഞ്ഞു. അനുഭവിച്ച ഓരോ പീഡനങ്ങളെക്കുറിച്ചും പറയുമ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മൊഴിയെല്ലാം രേഖപ്പെടുത്തിയതിനു ശേഷം എസ് ഐ വീണ്ടും അവളുടെ മുഖത്ത് നോക്കി നോക്കി. ഇനി എന്താ ഗൗരിയുടെ തീരുമാനം? മഹേഷിന്റെ കൂടെ തന്നെ ജീവിക്കുകയാണോ? വേണ്ട സാർ, എനിക്ക് ഈ ജീവിതം ഉടമ്പടിയിൽ നിന്നും മോചനം വേണം. അതിന് വേണ്ടത് ചെയ്യാം. എസ് ഐ സീറ്റിൽ നിന്നും എഴുന്നേറ്റ് കൂടെയുള്ള പോലീസുകാരൻ മുന്നേ നടന്നു തുടങ്ങിയിരുന്നു. സാർ, ഒരു നിമിഷം, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. വാതിൽക്കലെത്തിയ എസ് ഐയെ ഗൗരി വിളിച്ചു. അയാൾ തിരിച്ചു അവർക്കരികിലേക്ക് വന്നു. ശ്യാമേട്ടനല്ലേ, സിദ്ധുവേട്ടന്റെ ഫ്രണ്ട്? ശ്യാം ഒന്ന് ചിരിച്ചു. അതേ ഗൗരി. അപ്പോൾ എന്നെ മനസ്സിലായില്ലായിരുന്നു അല്ലേ? ശ്യാം ചിരിച്ചു. സിദ്ധുവേട്ടൻ സിദ്ധുവേട്ടൻ ഇപ്പോ എവിടെയാ? നാട്ടിലില്ല, ട്രാൻസ്ഫർ ആയി വേറെ എവിടെയോ ആണ്. അമ്മ മരിച്ചതറിഞ്ഞില്ലേ? അമ്മ മരിച്ചോ? ഞാൻ ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ അറിയും, എൻ്റെ ലോകം തന്നെ ചെറുതായി പോയില്ലേ. മുന്നിലെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റാത്ത വിധം കണ്ണിനു തിമിരവും വന്നു. ശ്യാം അവളെ വേദനയോടെ നോക്കി. സിദ്ധുവേട്ടൻ വേറെ കല്യാണം കഴിച്ചോ? ഏയ് ഇല്ല.
പാവം അമ്മ പോയപ്പോൾ ഒറ്റപ്പെട്ടതുപോലെ തോന്നിയിട്ടുണ്ടാവും. എന്നെ കണ്ട കാര്യം സിദ്ധുവേട്ടൻ അടുത്ത് പറയരുത് ട്ടോ. എനിക്ക് നല്ലത് വരാൻ സ്വയം ഒഴിഞ്ഞു പോയതാ. ഈ അവസ്ഥയാണ് എനിക്കെന്ന് അറിഞ്ഞാൽ പാവം സഹിക്കില്ല. ഏതെങ്കിലും കോണിൽ ഞാൻ സന്തോഷമായി ജീവിക്കുന്നെന്ന് കരുതിക്കോട്ടെ. അവളുടെ സ്വരം ഇടറി. ശ്യാം ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ഇതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. താൻ സങ്കടപ്പെടുന്നത് മറ്റൊരാൾ അറിയരുത് എന്ന് കരുതുന്ന മനസ്സ്. പക്ഷേ ഗൗരി, ഇന്ന് നിന്നെ ഓർത്ത് വിതുമ്പുന്നവനാണ് സിദ്ധു. നിന്നെ രക്ഷിക്കാൻ നിയമവുമായി ഏതറ്റം വരെ പോകും എന്ന് പറഞ്ഞവൻ. എന്റെ എന്നെ നിന്റെ അടുക്കലേക്ക് പറഞ്ഞയച്ചവൻ. ശ്യാം പുറത്തു വന്നപ്പോൾ ഹേമ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഗൗരിയുടെ അമ്മയല്ലേ? ഹേമയ്ക്ക് അരികിൽ നിന്നിരുന്ന നന്ദിനിയെ നോക്കി ശ്യാം ചോദിച്ചു. അതേ. രണ്ടുപേരോടും അയാൾ വിവരങ്ങളെല്ലാം ചോദിച്ചു. ഹേമ എന്നും ഗൗരിയുടെ വീട്ടിൽ അരങ്ങേറുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞ് ശ്യാം പുറത്തേക്ക് നടന്നു. രാത്രി വരാം എന്ന് പറഞ്ഞു പോയ ഹേമ വീട്ടിലേക്കും പോയി. അതോടെ നന്ദിനി അകത്തേക്ക് വന്നു. മോളെ, അവർ എന്ത് പറഞ്ഞു? രൂക്ഷമായ നോട്ടമായിരുന്നു ഗൗരിയുടെ മറുപടി. മോളെ, നിന്റെ നന്മയ്ക്ക് വേണ്ടി. നിർത്തു. നന്ദിനി വാക്ക് മുഴുവനാകും മുമ്പേ ഗൗരി അലറി. സ്വന്തം കഴുത്തിൽ കുരുക്കിട്ട് സമ്മതിപ്പിച്ചതാ നിങ്ങൾ എന്നെ കൊണ്ട് ഈ കല്യാണത്തിന്. എനിക്കിനിയും കല്യാണം വേണ്ടെന്ന് കരഞ്ഞു പറഞ്ഞതല്ലേ, ഞാൻ കേട്ടില്ല. വാശിയായിരുന്നു നിങ്ങൾക്കന്ന്. സിദ്ധുവേട്ടനോടും സിദ്ധുവേട്ടന്റെ അമ്മയോടുമുള്ള വാശി. ഇപ്പോ തീർന്നോ എല്ലാം? എന്നാ കേട്ടോ, മദ്യവും മയക്കുമരുന്നും മദിരാക്ഷിയും അതാണ് നിങ്ങൾ നേടിത്തന്ന മഹേഷ് എന്ന എന്റെ ഭർത്താവ്. നന്ദിനി ഒന്നും പറയാനാകാതെ ഗൗരിയുടെ മുഖത്ത് നോക്കിയിരുന്നു. അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു അപ്പോൾ.